കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 080692 47571.
ഷൊർണൂർ പ്രഭാതം കലാസാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ബാലൻ കെ നായർ നാടകോത്സവം തുടങ്ങി. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ അഭിനയത്തിന്റെ മികവെന്ത് എന്ന് അന്വേഷിക്കുന്നവരുടെ മുൻപിൽ എനിക്ക് ആകെ വെക്കാനുള്ളത് ഇപ്പോൾ എൻ്റെ ഏകപാത്ര നാടകം തന്നെയാണ്. അത് കളിച്ച് നടക്കുന്നു. 26 വേദികൾ കഴിഞ്ഞു. ആ വേദികൾ കഴിയുമ്പോൾ ആളുകൾ എന്നോട് വന്ന് പറയും, വെറുതെ അല്ല. അത് കേൾക്കുമ്പോഴാണ് ഒരു സമാധാനം. കാരണം തടവ് എന്ന സിനിമ ഇപ്പോഴും തടവിലാണ്. ഇത്തരം സിനിമകൾ തിയേറ്ററുകളിൽ എത്തുക എന്നത് ഇത്രത്തോളം സ്ട്രഗിളാണ് എന്നുള്ളത് ഞാനിപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിനിമാ ലോകമൊന്നും എനിക്ക് അത്ര പരിചയമില്ല.
ഉദ്ഘാടനത്തിന് ശേഷം മുഹമ്മദ് വെമ്പായം രചിച്ച് സുരേഷ് ദിവാകരൻ സംവിധാനം ചെയ്ത ആറ്റിങ്ങൽ നടനസഭ അവതരിപ്പിച്ച റിപ്പോർട്ട് നമ്പർ 79 എന്ന നാടകത്തോടെയാണ് നാടകോത്സവം ആരംഭിച്ചത്. പ്രഭാതം കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് MR Murali അധ്യക്ഷനായി. നാടകോത്സവത്തിന്റെ സെക്രട്ടറിയായിരുന്ന നിര്യാതനായ ബാൽസൻ ഷൊർണൂരിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം സിനിമാ നടി കുളപ്പുള്ളി ലീലയ്ക്ക് സമ്മാനിച്ചു. ചടങ്ങിൽ ആയുർവേദ വൈദ്യർ ഡോക്ടർ വാസുദേവനെ ആദരിച്ചു. ഡിസംബർ 2 വരെ നീളുന്ന നാടകോത്സവത്തിൽ 10 നാടകങ്ങൾ അരങ്ങേറും. P Mammikutty MLA, നഗരസഭാ chairman MK Jayaprakash, CN Bhavadasanunni, T Satheesan, Surendran Pappully, M Murali തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Shoranur.